ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പാരൻറ്റിങ്ങിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ധൃതി മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ധൃതി പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ധൃതി ഇല്ലാതെ സാവകാശം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ കാര്യം സുന്ദരമാകാനും ഫലപ്രദമാകാനുള്ള സാധ്യത കൂടുതലാണ്. ധൃതി വെടിയലും സാവകാശം കൈക്കൊള്ളലും കാര്യങ്ങൾ അവധാനതയോടുകൂടി ഉറപ്പാക്കലും നിയന്ത്രിക്കലും ഒക്കെ സൽസ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. ഒരു വ്യക്തിക്ക് മികച്ച ബുദ്ധിയുണ്ടായാൽ, ഹൃദയ സമാധാനമുണ്ടായാൽ അത് അവന് അവധാനത അല്ലെങ്കിൽ സാവകാശം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നൊരവസ്ഥയിലേക്കെത്തും. വഴികേടിൽ നിന്നും തെറ്റുകളിൽ നിന്നും ദുർഗുണങ്ങളിൽ നിന്നും പൈശാചിക തന്ത്രങ്ങൾ, ആധിപത്യം എന്നിവയിൽ നിന്നും ഈ അവധാനത മനുഷ്യനെ സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ പ്രീതിയും ഇഷ്ടവും അത് മനുഷ്യന് നേടിക്കൊടുക്കുകയും ചെയ്യും. അബുൽ ഖൈസ് ഗോത്രത്തിലെ അശജ്ജിനോട് തിരുദൂത സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം വളരെ പ്രസിദ്ധമാണ്. താങ്കളിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്, അവ രണ്ടും അള്ളാഹു ഇഷ്ടപ്പെടുന്നു, വിവേകവും അവധാനതയും. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, സാവകാശം അള്ളാഹുവിൽ നിന്നും ധൃതി പിശാചിൽ നിന്നുമാണ്. സാവകാശം അള്ളാഹുവിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുകയും പ്രതിഫലമേകുകയും ചെയ്യുന്ന കാര്യമാണത് എന്നാണ്. ധൃതി പിശാചിൽ നിന്നാണ് എന്നാൽ വസ്വാസിലൂടെ ധൃതി കാണിക്കുവാൻ പ്രേരണയേകുന്നത് പിശാചെന്നാണ്. കാരണം ധൃതി കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും പര്യവസാനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനും തടയുന്നു. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, സാവകാശം എല്ലാ വിഷയത്തിലും ഉത്തമമാണ്, പരലോകത്തിനായുള്ള കർമ്മങ്ങളിലൊഴികെ. വാർത്തകൾ വരുമ്പോഴും കേൾക്കുമ്പോഴും അവധാനത കാണിക്കലും ഉറപ്പാക്കലും സ്ഥിരീകരിക്കലും വിശ്വാസിയുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ അവൻ വളരെ മാരകമായ അപകടങ്ങളിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. സത്യവിശ്വാസികളെ, ഒരധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളുടെ അടുത്തു വന്നാൽ നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. അറിയാതെ ഏതെങ്കിലും ഒരു ജനതയ്ക്ക് നിങ്ങൾ ആപത്ത് വരുത്തും. എന്നിട്ട് ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരുകയും ചെയ്യാതിരിക്കുവാൻ വേണ്ടി. ധൃതിയിലൊന്ന് സംസാരിച്ചത്, ചിന്തിക്കാതെ ഒന്ന് ആലോചിക്കാതെ സംസാരിച്ചതൊക്കെ പിന്നീട് നമുക്ക് ഖേദമായി മാറിയിട്ടുണ്ടെങ്കിൽ ആ ഖേദത്തിൻ്റെ കാരണം അവധാനതയില്ലായ്മയും ധൃതിയുമാണ്. നമസ്കാരത്തിന് പോകുമ്പോൾ സാവകാശം സമാധാനവും പാലിക്കാൻ കൽപ്പിക്കപ്പെട്ട കാര്യമാണ്. ധൃതിയും തിരക്കുകൂട്ടലും വിരോധിക്കപ്പെട്ടതുമാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ ഇഖാമത്ത് കേട്ടാൽ സമാധാനവും ഒരുക്കമുമുള്ളവരായി നമസ്കാരത്തിലേക്ക് നടന്നു ചെല്ലുക. നിങ്ങൾ ധൃതി കാണിക്കരുത്. നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങൾ നമസ്കരിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ പൂർത്തിയാക്കുക. വിജ്ഞാനം നുകരുമ്പോഴും അറിവ് അഭ്യസിക്കുമ്പോഴും ധൃതി വെടിയലും സാവകാശം കൈക്കൊള്ളലും അനിവാര്യമാണ്. തിരുദൂതരോടെ അള്ളാഹു പറയുന്നു, അത് ഖുർആൻ നീ ധൃതിപ്പെട്ട് ഹൃദിസ്ഥമാക്കുവാൻ വേണ്ടി അതും കൊണ്ട് നിന്റെ നാവ് ചലിപ്പിക്കേണ്ട. സംസാരിക്കുമ്പോൾ മനസ്സിലാകും വിധം സാവകാശത്തിലും വ്യക്തതയിലും സംസാരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാര മര്യാദയെക്കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, തിരുമേനി സംസാരിക്കുമായിരുന്നു. എണ്ണുന്ന ഒരാൾ അത് എണ്ണിയിരുന്നുവെങ്കിൽ അതിനെ തിട്ടപ്പെടുത്താമായിരുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങളിലെ വാക്കുകൾ ഓരോന്നും എണ്ണാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിരുന്നത്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വചനം പറഞ്ഞാൽ അത് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മനസ്സിലാക്കപ്പെടുവാൻ അദ്ദേഹം അത് 3 തവണ ആവർത്തിക്കുമായിരുന്നു. ഇങ്ങനെ ഓരോ കാര്യത്തിലും അവധാനത സ്വീകരിക്കേണ്ട സ്ഥലത്ത് അവധാനതയും ധൃതിയില്ലായ്മയും സ്വീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ കാര്യം ഭംഗിയാകാനും അതിൽ അള്ളാഹുവിൻ്റെ സഹായം കിട്ടാനും ആ കാര്യം ചെയ്യുന്നതിൽ ഏറ്റവും അധികം ഉപകാരപ്രദമായ ഒരു കാര്യമായി ആ കാര്യം മാറാനും അത് ഫലപ്പെടാനും കാരണമായി തീരുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ധൃതി ഒഴിവാക്കി അവധാനതയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.